ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിരുവനന്തപുരത്ത് എന്റെ വീട്ടിന്റെ മുമ്പിലാണ് അതിന്റെ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവരുന്നത് അതിൽ വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ല എനിക്ക് വളരെ അധികാരിമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എന്റെ യുക്തിയും എന്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടി ഒളിച്ചോടിപ്പോയിന്നൊക്കെ പറഞ്ഞു ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാല്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ് അവിടെ ഒളിച്ചോടി പോയിട്ടില്ല എന്റെ പല എന്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൽ കേരളത്തിലില്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു അതിനോടൊപ്പം എന്റെ ഒരു ഡെബ്യൂ ഫിലിമായ ബറോസ് അതൊരു ത്രീ ഡി ഫിലിമാണ് അതിന്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ് വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരുടെ ഒരു കോൺട്രാക്ട് ആ കോൺട്രാക്ട് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും അതിൽ നിന്ന് അതിൽ നിന്ന് പെട്ടെന്ന് വരാൻ എനിക്ക് സാധിച്ചില്ല എന്തായാലും എന്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അതുകൊണ്ടാണ് അപ്പൊ അതുകൊണ്ടാണ് അല്ലാതെ റേറ്റ് കാരണങ്ങൾ കൊണ്ടല്ല സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ സിനിമയിലും സംഭവിക്കും ഇതിനെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട് ഹിമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ് ഞാൻ എന്റെ പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന് സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ഞാനൊരു ആക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസർ ആണ് അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്റെ പറ്റി അപ്പൊ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെപ്പറ്റിയാണ് അപ്പൊ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് തീർച്ചയായും സ്വാഗതാർഹമാണ് അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ അതൊരു എന്താ പറയാ ഒരു ട്രേഡ് യൂണിയൻ ഭാഗമുള്ള ഒരു അസോസിയേഷൻ ഒന്നും അല്ല അതൊരു ഒരു ഫാമിലി ഒരു കുടുംബം പോലെയാണ് പത്തഞ്ഞൂട് പേരുള്ള ഒരു ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ആശയമാണ് ഒരു പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റു ഭാഷയിലെ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രോബ്ലം ആവുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയൊരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായത് കൊണ്ടുണ്ട് കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാനാണ് അതിന്റെ പ്രസിഡന്റ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിന്റെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാം പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങൾ എല്ലാവരും മാറി ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രം എല്ലാ ചൂണ്ടിക്കാണിച്ചിരിക്കും സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ എന്നെക്കാളും കൂടുതൽ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത്